നിവാതകവചയുദ്ധം. ചൊന്നാൻ മണിമതിയായ മഹാപുരി തന്നിൽ നിവാത കവചാസുരേന്ദ്രന്മാർ ദാതാവു തന്റെ വരഫലം കൊണ്ടവർ ഭീതി കൂടാതെ ചിരം വസിച്ചിടിനാർ. തത്രൈവ ചെന്നു യുദ്ധാർത്ഥം തഥാ ദശ വക്ത്രനും സിംഹനാദം ചെയ്തു ചൊല്ലിനാൻ. പോർക്കു പുറപ്പെടുകെന്നോടിനിയെന്ന വാക്കുകേട്ടോരു നിവാത കവചന്മാർ ചാപശരാദികൾ കൈക്കൊണ്ടടുത്തൊരു ചാബല്യമെന്നിയെ പോർത്തുടങ്ങിയിടിനാൻ. ഭീതിയൊഴിഞ്ഞു പോർ ചെയ്താൻ ദശാസ്യനുമേതുമേ ഭേദവും വന്നിലൊരുവനും തോൽവിയും വെറ്റിയും കണ്ടതില്ലിങ്ങനെ കാലവുമോരാണ്ടു ചെന്നിതാ വണ്ണമേ. തൽക്കാലം അംബോജ സംഭവനന്തികെ പുഷ്കരാന്തേ നിന്നുടനെഴുന്നള്ളിനാൻ. ആയിരത്താണ്ടിങ്ങനെ നിങ്ങൾ തങ്ങളിലായോധനം ചെയ്യിലുമില്ലൊരു ജയം ദേവാസുരാദികളാൽ മരിയായികന്നു രാവണനായി ഞാൻ വരം കൊടുത്തിടിനേൻ. നിങ്ങൾക്കുമുണ്ടായി വരാ തോൽവിയാകയാൽ തങ്ങളിൽ സഖ്യമമ്പോടു ചെയ്തിടുവിൻ എന്നരുൾ ചെയ്തു വാറേയവർ തങ്ങളിൽ നന്നായി നിരന്നു സഖ്യം ചെയ്തുമേവിനാർ. നന്ദിച്ചവർകൾക്കനുഗ്രഹവും നൽകി മന്ദേ തരമെഴുന്നള്ളി വിരിഞ്ചനും. പിന്നെ മണിമതിയായ നഗരയിൽ അന്യോന്യമൊന്നിച്ചിരുന്നു ദശാസ്യനും. ഓരാണ്ടു കാലം കഴിഞ്ഞോരനന്തരം വീരൻ ദശാനനോർത്തരുളിടിനാൻ. 100 മാസം കഴിഞ്ഞു മമാലങ്കയും വേറിട്ടു പോന്നിട്ടു പോകേണമാശു നാം കാലം കളയരുതെന്നു പുറപ്പെട്ടു കാലകേയന്മാരുടെ പുരം പൊക്കിതോ. വരുണപുത്രജയം. കൊന്നാനസൂരരിലേഴു ജനങ്ങളെ പിന്നെ വരുണാലയം കണ്ടുമേവിനാൻ. ക്ഷീരാംബുരാശിക്കു മൂലമായി മേവിന ചാരുസുരഭിയെയും കണ്ടു വന്നിച്ചാൻ. യുദ്ധത്തിനാശു വിളിച്ചാൻ വരുണനെ തത്ര വരുണപുത്രന്മാർ പുറപ്പെട്ടാർ.
രാത്രിഞ്ചരന്മാർ തടുത്തു നിർത്തിയിടിനാർ. ആർത്തി മുഴുത്തു വരുണാത്മജബലം കൂർത്ത ശസ്ത്രാസ്ത്രങ്ങളേറ്റൊടുങ്ങിയിടിനാർ. ധാത്രിയിൽ നിന്നുയർന്നമ്പരെ നിന്നുടൻ പേർത്തു പൊരുതാർ വരുണാത്മജന്മാരും. രാത്രിഞ്ചരേശ്വരനാകിയ രാവണനാർത്തനായി മോഹം കലർന്നു വീണിടിനാൻ. അപ്പതി നന്ദനന്മാരുടെ തേർത്തടമപ്പോൾ മഹോദരനും പൊടിച്ചിടിനാൻ. എന്നതിനേതുമൊരു കുറവെന്നിയേ പിന്നെയും അമ്പരെ നിന്നു യുദ്ധം ചെയ്താർ. മോഹമകന്നുടൻ രാവണൻ അന്നേരം സാഹസം കൈക്കൊണ്ടടുത്തു യുദ്ധം ചെയ്താൻ. ശൂലപരീഘ ശസ്ത്രാസ്ത്രങ്ങളും മഴ പോലെ ചൊരിഞ്ഞാൻ ദശാനനന്നേരം. ശസ്ത്രങ്ങളേറ്റു വരുണാത്മജന്മാരും പ്രീതിയിൽ വീണു മോഹിച്ചാരതു നേരം. സേനാധിപന്മാരെടുത്തങ്ങു കൊണ്ടുപോയി പാനീയവും തളിച്ചാശ്വസിപ്പിച്ചിതു. നക്തഞ്ചരാധിപനായ ദശാനനൻ മത്തനായി നിന്നു വിളിച്ചു ചൊല്ലിയിടിനാൻ. പോർക്കു പുറപ്പെടുവാൻ ചൊൽവരുണനെ പാർക്കരുതേതുമിനി എന്നു ചൊല്ലുവിൻ. ഇത്തമാകർണ്യ പ്രഭാസൻ വരുണഭൃത്യോത്തമനുത്തരം സത്വരം ചൊല്ലിനാൻ. ഇപ്പോൾ ഇവിടെയില്ലല്ലോ ജലാധിപനുൽപല സംഭവൻ തന്നെ സന്നിധൗ. ഗീതങ്ങൾ കേൾപ്പതിനായങ്ങു പോയിതു ജാതമോദേന പോയിക്കൊണ്ടാലുമാശുനെ. നിർജരാധിയാം നിന്നോടു പോർ ചെയ്തു നിർജിതന്മാരായി ചമഞ്ഞു കുമാരന്മാർ. നിന്നോടു നേരിടുവാനില്ലിനിയാരും വന്നു ജയിച്ച ഫലം തവ നിർണയം എന്നതു കേട്ടപഹാസവും ചെയ്തങ്ങു നന്ദിച്ചു പുഷ്പകമേറി നടകൊണ്ടാൻ.